നാൻസിയുടെ നിലവിളി തന്റെ തൊട്ടടുത്ത് നിന്നും കേൾക്കുന്നത് പോലെ ജോനാഥൻ അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ആ ഒരു പരിസരം മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും നാൻസിയെ കാണുന്നില്ല. നാൻസി ആകട്ടെ അലറി വിളിച്ചുകൊണ്ട് ജോനാഥനെ തിരയുന്നു. എന്നാൽ നാൻസി ഇപ്പോഴുള്ളത് മറ്റൊരു ഡയമെൻഷനിലായതുകൊണ്ട് തന്നെ നാൻസിക്കും ജോനാഥനെ കാണാൻ കഴിയുന്നില്ല. ജോനാഥൻ വെപ്രാളപ്പെട്ടുകൊണ്ട് നാൻസിയെ തിരയുന്നതിനിടയ്ക്ക് തനിക്ക് കൂടുതലായിട്ടും ശബ്ദം പുറത്തു വരുന്നത് പോലെ അനുഭവപ്പെടുന്ന മരത്തിന്റെ ചുവട്ടിലേക്ക് തന്റെ ടോർച്ചടിച്ചു നോക്കുന്നു. മറ്റൊരു ഡയമെൻഷനിലേക്ക് നാൻസി കടന്നു വന്ന ആ ഒരു പോർട്ടൽ രൂപപ്പെട്ട മരമായിരുന്നു അത്. ഇതേസമയം ഭീകരജീവിയെ ഭയന്ന് ഒളിച്ചിരിക്കുകയായിരുന്ന നാൻസി ആ ഒരു വെളിച്ചം കാണുന്നതും അപ്പോഴാണ് താൻ ഇതിനകത്തേക്ക് വന്നപ്പെട്ട വഴി അതാണെന്നുള്ള കാര്യം ഓർമ്മ വരുന്നത്. നാൻസി വേഗം ആ ഒരു ഹോളിനടുത്തേക്ക് ചെല്ലുകയും അതിനകത്ത് കൂടി തന്റെ കൈ പുറത്തേക്ക് നീട്ടുകയും ചെയ്യുന്നു. മരത്തിനകത്ത് നിന്നും പെട്ടെന്നൊരു കൈ തന്റെ നേരെ പുറത്തേക്ക് വരുന്നത് കാണുന്നതും ഭയന്നു പോയ ജോനാഥൻ പിറകിലേക്ക് തെറിച്ചു വീഴുന്നു. എന്നാൽ ഇതോടൊപ്പം നാൻസിയുടെ നിലവിളി കേൾക്കുന്നതും കൈകൾ നാൻസിയുടേതാണെന്ന് മനസ്സിലാക്കിയ ജോനാഥൻ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് നാൻസിയെ ആ ഒരു മരത്തിനുള്ളിൽ നിന്നും വലിച്ചു പുറത്തേക്കെടുക്കുന്നു. നാൻസിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നതിനിടക്ക് മരത്തിൽ രൂപപ്പെട്ട ആ ഒരു പോർട്ടൽ തനിയെ അടഞ്ഞു പോകുന്നത് ജോനാഥൻ തന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നു. ശരിക്കും ഭയന്നു പോയ നാൻസിയെയും കൊണ്ട് ജോനാഥൻ നാൻസിയുടെ വീട്ടിലേക്ക് പോകുന്നു. ഇതേസമയം നമ്മുടെ നാൻസിയുടെ ബോയ് ഫ്രണ്ടായ സ്റ്റീവ് തന്റെ കൂട്ടുകാരനായ ടോമിയുടെയും അവന്റെ ഗേൾഫ്രണ്ടിന്റെയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാൻസിയുടെ വീടിനടുത്തേക്ക് എത്താറാകുമ്പോൾ കാർ നിർത്താൻ പറയുകയും സ്റ്റീവ് കാറിൽ നിന്നും ഇറങ്ങി താനെപ്പോഴും നാൻസിയുടെ റൂമിലേക്ക് എത്താറുള്ളത് പോലെ വീടിന് മുകളിലൂടെ കൊത്തിപ്പിടിച്ച് കയറിക്കൊണ്ട് നാൻസിയുടെ റൂമിനടുത്തേക്ക് എത്തുന്നു. എന്നാൽ ജനൽ ചില്ലകളിലൂടെ അകത്തേക്ക് നോക്കുന്ന സ്റ്റീവിന്റെ ഹൃദയം തകർന്നു പോകുന്നു. നാൻസിയുടെ തൊട്ടടുത്ത് നാൻസിയെ ആശ്വസിപ്പിച്ചുകൊണ്ടതാ ജോനാഥൻ ഇരിക്കുന്നു. ലാബിൽ നിന്നും രക്ഷപ്പെട്ടോടിയ എൽവിസ് എന്ന അമാനുഷിക ശക്തികളുള്ള പെൺകുട്ടി നേരത്തെ ഫോൺ കോളുകൾ ട്രാക്ക് ചെയ്തതിൽ നിന്നും സ്കൂളിലേക്കെത്തിയ വിവരം ഡോക്ടർ മാർട്ടിൻ ബാനർക്കും സംഘത്തിനും അറിയാം. ഏത് കുട്ടികളുടെ കൂടെയാണ് അവൾ ഇപ്പോഴുള്ളത് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അവളെ പിടികൂടാൻ വളരെ എളുപ്പമാണ്. ഇത് മനസ്സിലാക്കിയ ഡോക്ടർ മാർട്ടിൻ ബാനർ തന്റെ ഒരു അനുയായിയെ മൈക്കിന്റെ എല്ലാം അധ്യാപകന്റെ വീട്ടിലേക്ക് അയക്കുന്നു. അധ്യാപകന്റെ വീട്ടിലേക്കെത്തിയ ഡോക്ടർ മാർട്ടിൻ ബാനറുടെ അനുയായി കുറെ നുണകളെല്ലാം പറഞ്ഞ് തന്നെ പരിചയപ്പെടുത്തിയ ശേഷം എൽസ് ഇപ്പോൾ മൈക്കിന്റെയും കൂട്ടുകാരുടെയും കൂടെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കുന്നു. ഇത്രയും നാൾ തന്റെ കൂടെ ഉണ്ടായിരുന്ന എൽസ് എന്ന ഒരു പെൺകുട്ടി ഒന്നും തന്നെ പറയാതെ നിമിഷ നേരങ്ങൾ കൊണ്ട് അപ്രത്യക്ഷമായതിന്റെ ദേഷ്യത്തിലാണിപ്പോൾ മൈക്ക്. ആ ഒരു സമയത്താണ് ഡസ്റ്റിൻ അവിടേക്ക് കടന്നു വരുന്നത്. ഡസ്റ്റിനോട് മൈക്ക് പറയുന്നു, ഡസ്റ്റിൻ, നമുക്ക് നമ്മുടെ കൂട്ടുകാരനായ വില്ലിനെ കണ്ടെത്തണമെങ്കിൽ അവളുടെ സഹായം നമുക്ക് ആവശ്യമാണ്. എന്നാൽ അവളാകട്ടെ ഒന്നും തന്നെ പറയാതെ പെട്ടെന്നൊരു നിമിഷം അങ്ങ് അപ്രത്യക്ഷമായി പോയി. മൈക്കിന്റെ സങ്കടം മനസ്സിലാക്കിയ ഡസ്റ്റിൻ പറയുന്നു, നീ വിഷമിക്കണ്ട, നമുക്കവളെ കണ്ടെത്താം. എന്നാൽ അതിനു മുമ്പ് നമുക്ക് മറ്റൊരിടത്തേക്ക് പോകണം. നിന്നോട് പിണങ്ങിയിരിക്കുന്ന ലൂക്കാസിന്റെ വീട്ടിലേക്ക്. നിന്റെയും അവന്റെയും പിണക്കം മാറ്റി നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് എൽസിനെ തിരഞ്ഞിറങ്ങാം. അങ്ങനെ ഡസ്റ്റിനും മൈക്കും ലൂക്കാസിന്റെ വീട്ടിലേക്കെത്തുന്നു. എന്നാൽ മൈക്കിനെ കണ്ട് അത്ര സംതൃപ്തമല്ലാത്ത ഒരു മുഖഭാവമായിരുന്നു ലൂക്കാസിന്.
ഡസ്റ്റിൻ ഇവരുടെ രണ്ടുപേരുടെയും പിണക്കം പറഞ്ഞു പരിഹരിക്കുന്നു. എന്നാൽ ലൂക്കാസ് ഒരു കണ്ടീഷൻ വെക്കുന്നു, പഴയതുപോലെ തന്നെ നമ്മൾ 3 പേർ മാത്രം മതി. എന്നിട്ട് മൈക്കിനോട് പറയുന്നു, എൽവ്സിനെ നീ മറന്നേക്ക്, നമുക്ക് 3 പേർക്കും നമ്മുടെ കൂട്ടുകാരനെ തിരഞ്ഞു പോകാം. ഇത് കേട്ട മൈക്ക് ലൂക്കാസിനോട് ചോദിക്കുന്നു, നിനക്കെന്താണ് എൽവ്സിനോട് ഇത്ര ദേഷ്യം? അതിന് മറുപടിയായിട്ട് ലൂക്കാസ് പറയുന്നു, അന്ന് ഞാൻ ആ തെറിച്ചു വീണതിൽ മരിച്ചു പോയിരുന്നെങ്കിൽ നീ ഇപ്പോൾ എന്തു പറയും? അവൾ വളരെയധികം അപകടകാരിയാണ്. എന്റെ കൂട്ടുകാരൻ വില്ലിനെ കണ്ടെത്താൻ അവളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ കൂടെ വരാം. ഞാൻ എന്തായാലും ആ ഒരു പോർട്ടൽ അന്വേഷിച്ച് പോവുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ലൂക്കാസ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഇതേസമയം ഇത്രയും നാൾ മൈക്കിന്റെ കൂടെ ഉണ്ടായിരുന്ന എൽവ്സ് എന്ന അമാനുഷിക ശക്തികളുള്ള ആ ഒരു പെൺകുട്ടി കാട്ടിലൂടെ ഒരുപാട് ദൂരം അലഞ്ഞു നടന്ന് ഒടുവിൽ വിശന്ന് വലഞ്ഞ് ഒരു സൂപ്പർ മാർക്കറ്റിന്റെ അടുത്തേക്ക് എത്തുന്നു. മുഷിഞ്ഞ ഉടുപ്പും ധരിച്ച് ദേഹത്തും മുഖത്തുമെല്ലാം ചളിയുമായി സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി വരുന്ന എൽവ്സിനെ അവിടെ ഉണ്ടായിരുന്നവർ മുഴുവൻ തുറിപ്പിച്ചു നോക്കാൻ തുടങ്ങുന്നു. സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരൻ വന്നുകൊണ്ട് എൽവ്സിനോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നു. എന്നാൽ എൽവ്സ് അതൊന്നും വകവെക്കാതെ തനിക്ക് കഴിക്കുവാനുള്ള ബിസ്ക്കറ്റും മിഠായികളും നിറയെ തന്റെ കയ്യിൽ ശേഖരിക്കുന്നു. എന്നിട്ട് അതും എടുത്തുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോകുന്ന സമയത്ത് സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരൻ എൽവ്സിന്റെ പിറകെ വന്നുകൊണ്ട് പറയുന്നു, ഹേ കുട്ടി, ഇതിന് പേ ചെയ്താൽ മാത്രമേ നിനക്കിതിവിടെ നിന്നും പുറത്തു കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ എൽവ്സ് നേരെ പുറത്തേക്ക് നടന്നു പോകുന്നു. എൽവ്സിന്റെ പിറകെ അവളെ പിടിക്കാൻ വേണ്ടി ഓടി വന്ന സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരൻ പെട്ടെന്നായിരുന്നു അവന്റെ മുൻപിലേക്ക് ആ ഒരു ഡോറ് അതിശക്തിയായി അടയുകയും അതിന്റെ ഗ്ലാസ് ചില്ലുകളെല്ലാം തകർന്ന് താഴെ വീഴുകയും ചെയ്യുന്നത്. എൽവ്സ് തന്റെ മൈൻഡ് പവർ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഡോറിനെ അതിശക്തിയായി അടക്കുകയായിരുന്നു. എല്ലാവരും മന്താളിച്ചു നിൽക്കെ മുട്ടായിയും ബിസ്ക്കറ്റുമെല്ലാമായി എൽവ്സ് അവിടെ നിന്നും കൂളായി നടന്നു പോകുന്നു. ഹോക്കിൻസ് ലബോറട്ടറിയെ പറ്റിയും അവരുടെ ഇത്രയും നാളത്തെ രഹസ്യ എക്സ്പെരിമെന്റുകളെ പറ്റിയുമെല്ലാം അന്വേഷിച്ചറിഞ്ഞ പോലീസ് ഓഫീസർ ഹോപ്പർക്കൊരു വിവരം ലഭിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പേ ഹോക്കിൻസ് ലബോറട്ടറിക്കെതിരെ ഒരു സ്ത്രീ നൽകിയ കേസായിരുന്നു ഹോപ്പറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തന്റെ കുട്ടിയെ അവർ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു ആ ഒരു സ്ത്രീ ഹോക്കിൻസ് ലബോറട്ടറിക്കെതിരെ നൽകിയ കേസ്. എന്നാൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് അവർ ആ ഒരു കേസെല്ലാം ഒതുക്കി തീർത്തിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി ജോയ്സിനെയും കൂട്ടിക്കൊണ്ട് ഹോപ്പർ ആ ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് പോകുന്നു. ടെറി ഐവ്സ് എന്നായിരുന്നു ആ ഒരു സ്ത്രീയുടെ പേര്. കതകിൽ മുട്ടിയ ഇവർക്ക് ഡോർ തുറന്നു കൊടുക്കുന്നത് ടെറിയുടെ സിസ്റ്ററായിരുന്നു. ഇവർ ഇവരുടെ വരവിന്റെ ഉദ്ദേശം അറിയിച്ചതും സിസ്റ്റർ ഇവരോട് പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇത്രയും ദൂരം നിങ്ങൾ കാറോടിച്ച് വന്നത് വെറുതെയായി. ടെറി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വർഷങ്ങളായിട്ട് ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ട് ഒരു ഭ്രാന്തിയെ പോലെ കഴിയുകയാണ് അവൾ. എന്നാൽ പോലീസ് ഓഫീസർ ഹോപ്പറിന് വളരെ സുപ്രധാനമായ പല വിവരങ്ങളും ടെറിയുടെ സിസ്റ്ററിൽ നിന്ന് ലഭിക്കുന്നു. ടെറി ഗർഭിണിയായിരിക്കെ ഹോക്കിൻസ് ലബോറട്ടറിയിലെ ആളുകൾ വന്ന് കൊണ്ടുപോയതും പിന്നീട് മാസങ്ങൾക്ക് ശേഷം അവൾ മിസ്കാരേജായി എന്നും പറഞ്ഞുകൊണ്ട് തിരികെ അയച്ചതും. എന്നാൽ അവരുടെ വാദങ്ങളെയെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് ജെറി അന്നെല്ലാം പറഞ്ഞിരുന്നത് അവളൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടെന്നും ആ പെൺകുട്ടിക്ക് എന്തൊക്കെയോ സൂപ്പർ നാച്ചുറൽ കഴിവുകളുണ്ടെന്നും അതുകൊണ്ട് അവളുടെ കുഞ്ഞിനെ എക്സ്പെരിമെന്റ്സിന് വേണ്ടി ലബോറട്ടറിയിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നെല്ലാമാണ് അവൾ അന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവളുടെ ഓർമ്മ നഷ്ടപ്പെടുകയും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാവുകയും ചെയ്തു. ഇതിൽ നിന്നും പോലീസ് ഓഫീസർ ഹോപ്പർ ഒരു കാര്യം മനസ്സിലാക്കുന്നു. തന്റെ കൂട്ടുകാരൻ കൊല്ലപ്പെട്ട ആ ഒരു ദിവസം ഹോട്ടലിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന ആ ഒരു പെൺകുട്ടി ഒരു പക്ഷേ ഇനി ഇവളാണെങ്കിലോ? ഇതേസമയം ഡസ്റ്റിനോടും മൈക്കിനോടുമെല്ലാം പിണങ്ങിക്കൊണ്ട് ഒറ്റയ്ക്ക് തന്റെ കൂട്ടുകാരനെയും തിരഞ്ഞിറങ്ങിയ ലൂക്കാസ് കോമ്പസിലെ നോർത്തേൺ ഡയറക്ഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്റെ സൈക്കിളിൽ ചെന്നെത്തുന്നത് ഹോക്കിൻസ് ലബോറട്ടറിയുടെ കോമ്പൗണ്ടിന് ചുറ്റുമുള്ള വേലിക്കെട്ടിനടുത്തേക്കാണ്. ഇതേസമയം നാൻസിയും ജോനാഥനും അന്നുണ്ടായ ആ ഒരു സംഭവത്തിന് ശേഷം ഭയന്ന് പിന്മാറാൻ ഇവർ തയ്യാറായിരുന്നില്ല. ഇവർ വീണ്ടും ആ ഒരു ഭീകരജീവിയെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ്. ആയുധങ്ങൾ വിൽക്കുന്ന ഷോപ്പിൽ പോയിക്കൊണ്ട് ഭീകരജീവിയെ നേരിടാൻ ഇവർക്ക് ആവശ്യമുള്ള ആയുധങ്ങളെല്ലാം വാങ്ങുന്നു. ആവശ്യമുള്ള ആയുധങ്ങളെല്ലാം വാങ്ങി രണ്ടുപേരും കടയിൽ നിന്നും പുറത്തിറങ്ങുന്നു. ചുറ്റുമുള്ള കടകളുടെയെല്ലാം ബോർഡുകളിൽ ആരോ തന്നെക്കുറിച്ച് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് നാൻസിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. കുറച്ചുകൂടി ദൂരം മുൻപിലോട്ട് നടന്നപ്പോഴാണ് ഇതിന്റെ പിറകിൽ ആരാണെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാകുന്നത്. സ്റ്റീവും അവന്റെ കൂട്ടുകാരനായ മൈക്കും അവന്റെ ഗേൾഫ്രണ്ടും കൂടിയാണ് ഈ ഒരു പണിയെല്ലാം ഒപ്പിച്ചു വച്ചിരിക്കുന്നത്. ശരിക്കും ദേഷ്യം വന്ന നാൻസി സ്റ്റീവനടുത്ത് പോയി അവനെ ചീത്ത പറയുന്നു. ഉടനെ തന്നെ ജോനാഥൻ വന്നുകൊണ്ട് നാൻസി അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന സ്റ്റീവ് ജോനാഥനെ ചെന്നുകൊണ്ട് തെറി വിളിക്കുന്നു. അത് കാര്യമാക്കാതെ നാൻസിയെയും വിളിച്ചുകൊണ്ട് നടന്നു പോവുകയായിരുന്നു ജോനാഥൻ. അപ്പോഴാണ് സ്റ്റീവ് ജോനാഥന്റെ അമ്മയെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയുന്നത്. തന്റെ അമ്മയെ പറഞ്ഞതും ദേഷ്യം വന്ന ജോനാഥൻ സ്റ്റീവിന്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല പൊരിഞ്ഞ അടി നടക്കുന്നു. ജോനാഥന്റെ കയ്യിൽ നിന്നും സ്റ്റീവിന് കണക്കിന് കിട്ടുന്നു. എന്നാൽ അപ്പോഴേക്കും പോലീസ് വരുന്നത് കണ്ട സ്റ്റീവും കൂട്ടുകാരും ഓടിപ്പോകുന്നു. പോലീസ് വന്നുകൊണ്ട് ജോനാഥനെയും നാൻസിയെയും കസ്റ്റഡിയിലെടുക്കുന്നു. ഈ ഒരു സമയം മൈക്കും ഡസ്റ്റിനും എലുസിനെയും തിരഞ്ഞുകൊണ്ട് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ട്രോയും അവന്റെ കൂട്ടുകാരനും ഇവരുടെ മുൻപിലേക്ക് വരുന്നത്. സ്കൂളിൽ വെച്ച് താൻ അപമാനിതനായതിന് പകരം ചോദിക്കാനാണ് ട്രോയിയുടെ വരവ്. ട്രോയിയെ കണ്ടതും മൈക്കും ഡസ്റ്റിനും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും ഒരു കോറിയുടെ അടുത്ത് വെച്ച് ഡസ്റ്റിനെ ട്രോയ് പിടികൂടുന്നു. ഡസ്റ്റിന്റെ പല്ലിന് നേരെ കത്തി ചൂണ്ടി പിടിച്ചുകൊണ്ട് ട്രോയ് മൈക്കിനോട് പറയുന്നു, ഇവന്റെ പല്ലുകൾ ഞാനിപ്പോൾ പറിച്ചെടുക്കണ്ട എന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ ആ കോറിയിലേക്ക് എടുത്തു ചാടണം. ഇത് കേട്ടതും ഡസ്റ്റിൻ മൈക്കിനോട് പറയുന്നു, മൈക്ക് ഇവന് ഭ്രാന്താണ്, ഇവൻ പറയുന്ന പോലെയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, എനിക്കെന്റെ പല്ലുകൾ പോയാലും യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ തന്റെ കൂട്ടുകാരന് വേണ്ടി മൈക്ക് ആ ഒരു കോറിയിലേക്ക് എടുത്തു ചാടാനും തയ്യാറായിരുന്നു. രണ്ടും കൽപ്പിച്ചുകൊണ്ട് മൈക്ക് ആ ഒരു കോറിയിലേക്ക് ചാടുന്നു. ഇത് കണ്ട് കോറിയിലേക്ക് ഓടിച്ചെന്ന് നോക്കിയവരുടെ കണ്ണ് തള്ളിപ്പോകുന്നു. കോറിയിലേക്ക് ചാടിയ മൈക്കത അവിടെ പകുതി വഴിയിൽ ഏറിൽ പൊന്തിക്കിടക്കുന്നു. ഇവർ നോക്കി നിൽക്കെ മൈക്ക് ചാടിയ സ്ഥലത്തേക്ക് തന്നെ തിരികെ എത്തുന്നു. ഇവരെല്ലാവരും അന്താളിച്ചു നിൽക്കുമ്പോൾ എലുസത ട്രോയുടെയും അവന്റെ കൂട്ടുകാരന്റെയും നേരെ ദേഷ്യത്തോടെ നടന്നു വരുന്നു. എലുസിനെ കണ്ടപ്പോഴാണ് താൻ ഏറിൽ പൊന്തി കിടക്കാനുള്ള കാരണം മറ്റൊന്നുമായിരുന്നില്ല എന്ന് മൈക്കിന് മനസ്സിലാവുന്നത്. എലുസിന് നേരെ പാഞ്ഞെടുക്കാൻ ശ്രമിച്ച മൈക്കിന്റെ കൂട്ടുകാരൻ സ്റ്റക്കായതുപോലെ പിറകിലേക്ക് തെറിച്ചു വീഴുന്നു. ഡസ്റ്റിനെ പിടിച്ചിരിക്കുകയായിരുന്ന ട്രോയുടെ കൈ തന്റെ മൈൻഡ് പവർ ഉപയോഗിച്ചുകൊണ്ട് എൽവ്സ് ഒടിച്ചു കളയുന്നു. കൈയൊടിഞ്ഞതും വേദനയും കൊണ്ട് ട്രോയും അവന്റെ കൂട്ടുകാരനും ഓടി രക്ഷപ്പെടുന്നു. എൽവ്സിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും നന്ദി പറയുന്നു. അവിടെ നിന്നും ഇവർ മൂന്ന് കുട്ടികളും തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ബിൽഡിംഗിലേക്ക് കയറുന്നു. ഇതേ സമയം തന്നെ ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് ഡോക്ടർ മാർട്ടിൻ ബാനറുടെ ഒരു അനുയായി ഇവരുടെ തൊട്ടുപിറകെ തന്നെ ഉണ്ടായിരുന്നു. ലബോറട്ടറിയിൽ നിന്നും രക്ഷപ്പെട്ടു പോയ പെൺകുട്ടി മറ്റു രണ്ട് കുട്ടികളുടെ കൂടെ ഇവിടെ ഒരു ബിൽഡിങ്ങിനകത്തുണ്ടെന്നുള്ള വിവരം തന്റെ അനുയായിയിൽ നിന്നും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ മാർട്ടിൻ ബാനറും സംഘവും സർവ്വസന്നാഹങ്ങളുമായി എൽവ്സിനെ പിടികൂടാൻ വരുന്നതും കാണിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.